ഒളിമ്പിക്സിൽ സ്വർണത്തിനരികെ നിൽക്കെ അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ട് ഹരിയാനയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ സാധ്യതയേറുന്നു. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഭരണം കയ്യിലുണ്ടെങ്കിലും ബി ജെ പി ഏറ്റവുമധികം ഭരണവിരുദ്ധ വികാരം നേടുന്നൊരു സംസ്ഥാനമാണ് ഹരിയാന. ആ ഹരിയാനക്കാരിയാണ് ഏറ്റവും ധന്യമായ നിമിഷത്തിൽ, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രാർത്ഥനയ്ക്കിടയിലും ചതിക്കപ്പെട്ടത്. രാജ്യത്തെ ഗുസ്തി താരങ്ങളോട് മുഴുവൻ തീർത്താ തീരാത്ത പകയായിരുന്നു ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും. രാജ്യം നാണം കെട്ടാലും ഗുസ്തി താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിക്കില്ല. അതുകൊണ്ട് സ്വർണം കൊയ്യാൻ കാത്തു നിൽക്കുമ്പോൾ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് വലിയൊരു ഗൂഢാലോചന എന്ന് തോന്നിപ്പിക്കും വിധം വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെടുന്നത്. അതോടെ അവർ ഗുസ്തിയിൽ നിന്ന് തന്നെ പിന്മാറി. മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഫോഗട്ട് ഇന്നേക്കുമായി തന്നെ കുപ്പായം അഴിച്ചു വെച്ചിരിക്കുന്നു. പാരീസിൽ നടന്നത് ചതിയായിരുന്നു എന്നവർ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഗുസ്തി താരങ്ങളെ പലരെയും ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയ ഒരു നരാധമൻ ബി ജെ പിയുടെ മുൻ എം പി ബ്രിജ്ഭൂഷൺ സിംഗ് ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറിയില്ല എങ്കിൽ താൻ തന്റെ മെഡലുകൾ ഗംഗാ നദിയിൽ ഒഴുക്കുമെന്ന് പ്രഖ്യാപിച്ച ധീരമായ വനിതയാണ് വിനേഷ് ഫോഗട്ട്. ആ എം പിയെ മാത്രമല്ല, ബി ജെ പിയെയും നരേന്ദ്രമോദി ഭരണത്തെയും ഈ രാജ്യത്ത് തന്നെ തോൽപ്പിച്ചു വിട്ട കൂട്ടത്തിൽ ഫോഗട്ടിന്റെ പേര് മുൻപന്തിയിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ മെഡൽ നേടി രാജ്യത്തെത്തിയാൽ അവർക്ക് കിട്ടുന്ന അംഗീകാരം ബി ജെ പിക്കും മോദിക്കും താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്തായിരുന്നു. അതുകൊണ്ട് രാജ്യം നാണം കെട്ടാലും ബി ജെ പിയുടെ മാനം രക്ഷിക്കാൻ, നരേന്ദ്രമോദിയുടെ തല താഴാതിരിക്കാൻ അതായിരിക്കും ഈ അയോഗ്യത എന്ന് പറയുന്നവർ രാജ്യത്തു കൂടി കൂടി വരികയാണ്. അങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുസ്തി കൊണ്ട് ലോകം കീഴടക്കിയവളുടെ മനസ്സിൽ അതൊരു പകയായി മാറിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. രാജ്യത്ത് ബി ജെ പിയെ തകർക്കാൻ ഒറ്റ വഴി കോൺഗ്രസിന്റെ മുന്നണി പോരാളിയാവുക എന്നുള്ളതാണ്. അതിലേക്കാണ് ഇനി ഫോഗട്ടിന്റെ നീക്കം. ഒരു നിമിത്തം പോലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഫോഗട്ടിന്റെ മാത്രമല്ല, ഇന്ത്യൻ മനസാക്ഷിയുടെ കായിക പ്രേമികളുടെ മുഴുവൻ മനസ്സും മരവിപ്പിച്ചിരിക്കുകയാണ് ഈ ഒറ്റ സംഭവം. അവർ ഒന്ന് സജീവമായത് തുടക്കമിടാൻ പോകുന്ന യുദ്ധത്തിന് കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും പിന്തുണയുണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. പാർട്ടിയുടെയും പാർട്ടിയിലെ അധമവർഗത്തിന്റെയും വാശി ജയിക്കാൻ ഈ രാജ്യത്തിന്റെ അഭിമാനം വിറ്റിട്ടുണ്ടെങ്കിൽ അതിന് കണക്ക് ചോദിക്കാൻ ഫോഗട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുക തന്നെ ചെയ്യും. അത് ഹരിയാനയിൽ വെറുമൊരു എം എൽ എ ആയിരിക്കാൻ മാത്രമല്ല, ഹരിയാനയിലും ഒപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിലും ജമ്മു കാശ്മീരിലും ജാർഖണ്ഡിലും ഒപ്പം ഈ രാജ്യത്താകമാനം ബി ജെ പിക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി വിനേഷ് ഫോഗട്ട് മാറും എന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്.